ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ചെറുതുരുത്തി ഇരട്ടക്കുളം സ്വദേശിയായ ഓട്ടിസം ബാധിച്ച യുവാവിനെ കാണാതായിട്ട് ഇരുപത് ദിവസമായെന്ന് പരാതി. മേച്ചേരിക്കുന്നത്ത് സാബിതയുടെ മകൻ ഇരുപത്തിയേഴ് വയസ്സുള്ള അക്ബർ ഇതിനു മുൻപും വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു.
മാനസികമായ പ്രശ്നമുള്ള അക്ബറിനെ ഇതിനു മുൻപ് രണ്ട് പ്രാവശ്യം കാണാതാവുകയും പോലീസിന്റെ സഹായത്തോടെ ഒരിക്കൽ അമ്പലപ്പുഴയിൽ നിന്നും പിന്നീട് ഒരിക്കൽ കാസർകോട് നിന്നും കണ്ടെത്തുകയും ചെയ്തിരുന്നു. സിഗ്നൽ കിട്ടാതെ കിടക്കുന്ന തീവണ്ടിയിൽ കയറിയാണ് യുവാവ് കാസർകോട് പോയിരുന്നത്. എന്നാൽ ഇരുപത് ദിവസങ്ങൾക്ക് മുൻപ് ഉമ്മ സബിത അടുക്കളയിൽ ജോലി ചെയ്യുന്നതിനിടെ അക്ബർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണെന്ന് സാബിത പറയുന്നു.
ഞാൻ നോക്കാത്ത പിന്നാലെ ബാഗ് പിടിച്ച് നടക്കണമായുള്ള കുട്ടി ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ പോയി. എൻ്റെ കുട്ടി എനിക്ക് എത്രയും വേഗം എൻ്റെ കുട്ടീനെ കിട്ടണം. എനിക്ക് ആലോചിച്ചിട്ട് ഷുഗറും ഒക്കെ കൂടി കിടക്കുകയാണ്. വിഷമിച്ചിട്ട് എപ്പോഴാ ദിവസം കൂ പൂന്തോറും മനസ്സിൽ വിഷമിച്ചിട്ട് എൻ്റെ കുട്ടീനെ എത്രയും വേഗം കണ്ട് കിട്ടണം. എൻ്റെ മകനേക്ക് ജീവനാണ്, ജീവന് തുല്യമാണ് എൻ്റെ മകൻ. എത്രയും പെട്ടെന്ന് തന്നെ കിട്ടണം എൻ്റെ കുട്ടീനെ. ഇപ്പൊ ഒരു പോക്ക് തുടങ്ങി. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇനിക്ക് എൻ്റെ കുട്ടീനെ നോക്കാൻ പറ്റില്ലല്ലോ, ഒരു സ്ഥാപനത്തിലാക്കിയ അവിടെ അവിടെ ഇഷ്ടമല്ല. അപ്പൊ നീ നോക്കാല്ലേ എങ്ങനെയൊക്കെ കണ്ണ് വെട്ടിച്ചിട്ട് ഇപ്പൊ മൂന്ന് മാ മൂന്നാ രണ്ട് പ്രാവശ്യം ആദ്യം പോയി, ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം എൻ്റെ കണ്ണ് വെട്ടിച്ചിട്ട് അല്ലാതെ എൻ്റെ മുന്നിൽ നിന്ന് പോയില്ലാന്ന് എല്ലാവരോടും ഞാൻ പറയും. എൻ്റെ അടുത്തുനിന്ന് ഞാൻ എൻ്റെ അടുത്തുനിന്ന് അവൻ പോയില്ലാന്നാ ഞാൻ എല്ലാവരോടും വെല്ലുവിളിക്കുക, എൻ്റെ അനിയത്തിയോടും ആങ്ങളോടൊക്കെ. എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ കുട്ടീനെ കിട്ടണം.
വീടിന് തൊട്ടരികിൽ റെയിൽവേ ട്രാക്ക് ഉള്ളതിനാൽ ദൂരെ സ്ഥലങ്ങളിൽ എവിടേക്കെങ്കിലും മകൻ പോയതാകുമോ എന്ന ഭീതിയിലാണ് ശാരീരിക അവശത അനുഭവിക്കുന്ന അമ്പത് വയസ്സുകാരി സാബിത. അക്ബറിനെ കണ്ടെത്താൻ ചെറുതുരുത്തി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. തൃശൂർ ജില്ലാ കളക്ടർക്കും പരാതി സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഉമ്മ സാബിത. വർഷങ്ങൾക്ക് മുൻപേ ഭർത്താവ് ഉപേക്ഷിച്ചതാണ് സാബിതയെയും രണ്ട് മക്കളെയും. മകളുടെ വരുമാനത്തിലാണ് ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത്. അക്ബറിനെ കണ്ടെത്തണമെന്നും കെയർ ഹോമിലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും സാബിത ആവശ്യപ്പെടുന്നു. Right vision news, Cheruthuruthy.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.